നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, മൂന്നാം മോഡി മന്ത്രിസഭയുടെ ആദ്യ budget നാളെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി nirmala sitharaman പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. നമുക്കറിയാം, നിർമ്മലാ സീതാരാമന്റെ ഏഴാമത്തെ ബഡ്ജറ്റാണ്. ഫെബ്രുവരിയിൽ ഒരു budget അവതരിപ്പിച്ചിരുന്നെങ്കിലും അതൊരു ഇടക്കാല ബഡ്ജറ്റായിരുന്നു അത്.
ഇടക്കാല budget.
പക്ഷേ ഒരു സമ്പൂർണ്ണ budget രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ഒരു സമ്പൂർണ്ണ ബഡ്ജറ്റാണ് നാളെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് കേരളം ഇരിക്കുന്നത്. കാരണം ഈ നമ്മുടെ സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ട്, അതുപോലെ കുര്യൻ ജോർജും കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ഇതിനു മുമ്പ് ഒരുപാട് വലിയ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. മലബാർ മേഖലയിൽ എയിംസ് കൊണ്ടുവരും, അതോടൊപ്പം തന്നെ ടൂറിസം മേഖലയിൽ ഒരുപാട് വലിയ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ കാഴ്ചവെക്കും എന്നുള്ള വലിയ വലിയ അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇൻകം ടാക്സ് റിട്ടേണുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ ഇളവുകൾ ലഭിക്കും, കേരളത്തിന് പുതിയതായിട്ട് എന്തൊക്കെ പദ്ധതികൾ വരും, ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ കേരളത്തിനുമുണ്ട്. കാരണം സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന് വലിയ രീതിയിൽ പ്രതീക്ഷ വെക്കാവുന്നതാണ്. പക്ഷേ ഈ പ്രതീക്ഷകൾക്കൊക്കെ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടാവോ നാളത്തെ budget വരുമ്പോൾ?
ഇപ്പം എല്ലാ കാലത്തും ഈ കേന്ദ്ര budget വരുന്ന സമയത്ത് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ചർച്ച ഇത്തവണയെങ്കിലും കേരളത്തിന് എന്തെങ്കിലും വലിയ പദ്ധതികൾ ഉണ്ടാകുമോ എന്നാണ്. ദീർഘകാലമായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ് എയിംസ് കേരളത്തിൽ വരിക എന്നുള്ളത്. എയിംസിനെ കുറിച്ച് പല രീതിയിലുള്ള പിന്നെ വാദപ്രതിവാദങ്ങളും അവകാശവാദങ്ങളും ഒക്കെ ഇവിടെ
സുരേഷ് ഗോപി തന്നെയാണ് തുടക്കം ഇട്ടേക്കുന്നത്,
സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കോഴിക്കോട് ആസ്ഥാനം വേണോ അതോ കാസർഗോഡ് ആസ്ഥാനം വേണോ, അത് ഇതല്ല കോട്ടയത്ത് വേണോ എന്നതിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നു. അത് കോഴിക്കോട് തന്നെയാണെന്നും കോഴിക്കോട് കിനാലൂരിൽ വ്യവസായ എസ്റ്റേറ്റിൻ്റെ അടുത്ത് ഏതാണ്ട് നൂറിലേക്കറെ സ്ഥലം കേരള സർക്കാർ കണ്ടുവച്ചിട്ടുണ്ടെന്നും അത് അതുകൊണ്ട് എന്ത് കാരണവശാലും എയിംസ് അനുവദിക്കപ്പെടുകയാണെങ്കിൽ അത് കോഴിക്കോടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന അല്ലെ കോഴിക്കോടിന്റെ മന്ത്രി എന്നറിയപ്പെടുന്ന മുഹമ്മദ് റിയാസിന്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
മുഹമ്മദ് റിയാസിന്റെ ഭാഗത്ത്.
പക്ഷേ ഇപ്പോഴും എയിംസ് ഇത്തവണ അനുവദിക്കുമോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അത് സുരേഷ് ഗോപി ഈ വർഷം കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം നമുക്ക് കിട്ടുമായിരിക്കും എന്നൊക്കെ രീതിയിലൊക്കെ ചിലർ സംസാരിക്കാം.
പക്ഷേ സാറേ, ഇതിനകത്ത് ഏറ്റവും കേരളം ഏറെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഒന്ന് രണ്ട് പാക്കേജുകളുണ്ട്. ഒന്ന് കുട്ടനാട് പാക്കേജ്, പിന്നെ വയനാട് പാക്കേജ്, കാരണം അതുകൂടാണ്ട് മറ്റേ അട്ടപ്പാടി മേഖലകളിലേക്കുള്ള പുതിയ പദ്ധതികൾ. ഇതൊക്കെ സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തേക്കുന്ന ഒരു പദ്ധതിയാണ്. അട്ടപ്പാടിയുടെ സമഗ്ര വികസനം നടപ്പിലാക്കും, അതിനുവേണ്ടി പ്രത്യേക പദ്ധതി തയ്യാറാക്കും എന്നൊക്കെയുള്ളത് സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനമായിരുന്നു.
അതെ
അപ്പോൾ അതിലെന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയുന്ന മറ്റൊരു വിഷയമുണ്ട്, ശബരി റെയിൽപാത. അത് അനാഥമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതിന്റെ മേലെ, കാരണം ഈ ശബരിമലയുടെയൊക്കെ പേരിൽ ഒരുപാട് കോലാഹലം സൃഷ്ടിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി, നമുക്കറിയാം. കാരണം ശബരിമല സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ച് ആ വിഷയത്തിന്റെയൊക്കെ പേരിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചൊരു പാർട്ടിയാണ് ബി ജെ പി. അപ്പോൾ ഈ ശബരി റെയിൽപാതയിലൊക്കെ ഒരു കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുതിയ തീരുമാനങ്ങൾ അല്ലെങ്കിൽ പണം മാറ്റിവെക്കൽ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ?
അല്ല, നമുക്കറിയാം ഈ ശബരി റെയിലുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പം ഒരു കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ടെങ്കിലും ശബരി പാതയുമായി ബന്ധപ്പെട്ടുള്ള വലിയ ചർച്ചകൾ നടക്കുന്നു. നമുക്കറിയാം, അങ്കമാലിയിൽ നിന്നും പുറപ്പെട്ട് ഇത് ശബരിമലയിലേക്ക് പോകുന്ന ഒരു പാത എന്നുള്ള നിലയിൽ വളരെ പ്രാധാന്യമുള്ള, അതായത് കേവലം ഒരു കേരളീയരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല ഈ ശബരിമല റെയിൽ എന്ന് നമുക്കറിയാം.
അറിയില്ല.
പക്ഷേ ശബരി റെയിലുമായി ബന്ധപ്പെട്ടിട്ട് നിരവധിയായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടെങ്കിൽ പോലും അത് യാഥാർത്ഥ്യമാക്കുന്നതിനെ കുറിച്ചിട്ട് ഒരു സർക്കാരും കൃത്യമായൊരു നിലപാട് പ്രഖ്യാപിച്ചില്ല. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ കേന്ദ്ര ബജറ്റിൽ ശബരി പാതയുമായി ബന്ധപ്പെട്ട് പണമൊന്നും മാറ്റിവെക്കേണ്ടായില്ല. അതിന് മുന്നത്തെ വർഷവും പണമൊന്നും മാറ്റിവെക്കേണ്ട. പക്ഷെ എങ്കിൽ പോലും എല്ലാ കാലത്തും ശബരി പാതയെക്കുറിച്ചിട്ട് അതാത് സമയത്ത് ഇലക്ഷൻ സമയത്ത്, അത് അസംബ്ലി ഇലക്ഷനിലായാലും ശരി ലോക്സഭാ ഇലക്ഷനിലായാലും ശരി, ശബരി പാതയെക്കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് നമുക്കുള്ളത്. ഇപ്പൊ നമുക്ക് ഒറ്റ ഒരു കാര്യം പറയാം. ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേന്ദ്രം ഭരിച്ച ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ കേരളത്തോട് വലിയ രീതിയിലുള്ള പലതരത്തിലുള്ള രാഷ്ട്രീയ കാരണങ്ങളാൽ അവർ കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള ആരോപണം വളരെ ശക്തമായി ഉണ്ടായിരുന്നു. ഒരു എം പി പോലും ഇല്ലാത്ത ഒരു സ്റ്റേറ്റ് ആയിരുന്നു കേരളം കഴിഞ്ഞ പത്ത് വർഷം. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇത്തവണ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, മറ്റൊരാൾ രാജ്യസഭാ അംഗമായി വരാനിരിക്കുന്ന ജോർജ് കുര്യൻ മറ്റൊരു സഹമന്ത്രിയാണ് എന്നിരിക്കെ കേരളത്തിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള സൗജന്യങ്ങൾ പ്രഖ്യാപിക്കേണ്ട ഒരു ബജറ്റാണിത് എന്നുള്ളതാണ് രാഷ്ട്രീയപരമായി നമ്മളിതിനെ കാണുമ്പോൾ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ വിഷയമുണ്ട്. അതായത് കേന്ദ്രത്തിൽ വലിയ രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കണമെങ്കിൽ അവർക്ക് വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ലഭിക്കണം എന്നായിരുന്നു. മോദി ഇവിടെ പ്രഖ്യാപിച്ച എന്താണ്? നാനൂറ് സീറ്റുകളോളം ലഭിച്ചുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കക്ഷിയായി വരുമെന്നും ഇതുവരെ നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം കണ്ടത് വെറും ട്രെയിലർ മാത്രമാണെന്നും ഇനി ഉള്ളത് ഇന്ത്യയുടെ കുതിപ്പാണ് കാണാൻ പോകുന്നതെന്നായിരുന്നു അദ്ദേഹം പ്രഖ്യാപിച്ചത്. പക്ഷെ ഇന്നെന്താണ് അവസ്ഥ? കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രം ഈ രാജ്യത്തുണ്ടായിരിക്കുന്ന തൊഴിൽ രഹിതരുടെ എണ്ണം വലിയ രീതിയിൽ ഭീമമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഈ യുവാക്കൾക്ക് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് പ്രഖ്യാപനമാണ് ഈ nirmala sitharaman നാളെ പ്രഖ്യാപിക്കുന്ന ബജറ്റിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഈ രാജ്യത്തെ യുവാക്കൾ ഒറ്റക്കെട്ടായി നോക്കി കാണുന്നതെന്നാണ് നമ്മൾ കാണേണ്ടത്.
ഉറ്റുനോക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ വികസനത്തിന്റെ പാതയിലാണെന്നും രണ്ടായിരത്തി നാൽപ്പത്തി എട്ടാവുമ്പോഴേക്ക് ഇന്ത്യ ലോകരാജ്യങ്ങളിൽ രണ്ടാമനായി മാറും എന്നുള്ള വലിയ പ്രഖ്യാപനം നടത്തില്ല. അങ്ങനെ ഈ വലിയ കുതിച്ചുചാട്ടം, വികസനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാവണമെങ്കിൽ അതിന് വ്യക്തമായ പദ്ധതികൾ ആവിഷ്കരിക്കണം. എന്ത് പദ്ധതിയാണ് ഈ മോദി മൂന്നാം മോദി സർക്കാർ പ്രഖ്യാപിക്കുന്നു എന്ന് വലിയ വലിയ ആകാംക്ഷയോടുകൂടിയാണ് ഈ രാജ്യത്തുള്ള ആളുകൾ നോക്കിക്കാണുന്നത്. അപ്പൊ നമുക്ക് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിലായാലും ശരി, നേരത്തെ പറഞ്ഞ എയിംസിന്റെ കാര്യത്തിലായാലും ശരി, അങ്ങനെയായ നിരവധിയായ വിഷയങ്ങളിൽ യാതൊരു തരത്തിലുള്ള തീരുമാനമുണ്ട്. നമ്മൾ എത്രയോ വർഷങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നത് എറണാകുളം, ആലപ്പുഴ, അതുപോലെ തന്നെ കായംകുളം വരെയുള്ള റെയിലിന്റെ ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ നമ്മൾ വന്ദേ ഭാരത് പ്രഖ്യാപിച്ചു.
പാത ഇരട്ടിപ്പിക്കല്
വന്ദേ ഭാരത് ആലപ്പുഴയിലൂടെ ഓടുന്നുണ്ട്, അതുപോലെ തന്നെ കോട്ടയം വഴി ഓടുന്നുണ്ട്. ഇപ്പൊ കോട്ടയത്ത് വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നടന്നു. പൂർണ്ണമായും വൈദ്യുതീകരിച്ച ലൈനാണ്, ഇരട്ട ലൈനാണ്. കോട്ടയം സ്റ്റേഷൻ വലിയ രീതിയിൽ വികസിപ്പിച്ചു. വേണമെങ്കിൽ കുറച്ച് സർവീസുകളൊക്കെ കോട്ടയത്ത് നിന്ന് ആരംഭിക്കാവുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള വികസനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആലപ്പുഴ ലൈൻ എത്രയോ വർഷങ്ങളായിട്ട് ഒരേപടി നിൽക്കുകയാണ്. ഒറ്റ ലൈനിലൂടെ ട്രെയിൻ കടന്നു പോകുന്ന ഒരു സാഹചര്യം ഇന്നും നിലനിൽക്കുന്നു. ഈ റെയിലിന്റെ വികസനത്തിന് വേണ്ടി ഈ കേന്ദ്ര സർക്കാർ ഈ ബജറ്റിൽ എത്ര പണം നീക്കി വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടോ എന്നുള്ളത് വലിയ ആകാംക്ഷയോടെയാണ് നമ്മൾ നോക്കി കാണുന്നത്. ഇപ്പൊ നമുക്കറിയാം, വന്ദേ ഭാരത് കായംകുളത്ത് നിന്ന് പുറപ്പെട്ട് എറണാകുളത്ത് എത്തുന്നവരെ മറ്റു വണ്ടികളൊക്കെ പിടിച്ചിട്ടുകൊണ്ടാണ് ഈ വണ്ടിയെ കയറ്റി വിടുന്നത് നമ്മൾ കാണേണ്ടത്. തിരിച്ചും അങ്ങനെ തന്നെ സംഭവിക്കുന്നു. അപ്പോൾ സാധാരണ ട്രെയിൻ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതേ ഇതുപോലെ തന്നെ നമ്മൾ കേരള സർക്കാർ പ്രഖ്യാപിച്ച കെ റെയിൽ, അതായത് സിൽവർ ലൈനിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്നതിനെ കുറിച്ചും വലിയ, അതായത് ഇത്തവണയും സർക്കാർ ഇത് പരിഗണിക്കണം, സർക്കാരിന്റെ പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തണം, കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേ പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് വീണ്ടും കത്തെഴുതിയിരിക്കുകയാണ് കേരള സർക്കാർ. കേരളത്തിൽ അത് നടപ്പില്ലെന്നും കേന്ദ്രത്തിന്റെ പൂർണ്ണമായ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കാൻ പറ്റൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിനു വേണ്ടി വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തി മറ്റൊരു ഭാഗത്തുണ്ട്. പക്ഷെ ഇതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് വലിയൊരു വിഷയം കൂടിയുണ്ട്. അതായത് നമ്മുടെ ഈ ജി എസ് ടി വിഹിതവുമായി ബന്ധപ്പെട്ടുള്ള വലിയ തർക്കം നിലനിൽക്കുന്നു.
വലിയ തർക്കം നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ ജി എസ് ടി പരിഹാരം, ആ ജി എസ് ടി പരി പിന്നെ നഷ്ടപരിഹാരം സംബന്ധിച്ചിട്ടുള്ള തുക വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി കേരളം കേന്ദ്രവുമായിട്ട് ഡിസ്പ്യൂട്ടിലാണെന്ന് നമുക്കറിയാം.
അത് സുപ്രീം കോടതിയിൽ വരെ എത്തിയ കേസായിരുന്നു.
സുപ്രീം കോടതി വരെ എത്തിയതാണ്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിന് കേരളത്തിന് കടമെടുക്കാനുള്ള പരിധി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് കേരള സർക്കാർ നിരന്തരമായി കേന്ദ്രത്തിന് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു അവസ്ഥയും കൂടിയുണ്ട്. കാരണം കേരളത്തിന് ഇന്നത്തെ ഒരു സാമ്പത്തിക അവസ്ഥയിൽ മുന്നോട്ട് കടന്നു പോകണമെങ്കിൽ വൻ തുക കടമെടുത്താൽ മാത്രമേ ഓരോ മാസവും മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ള വലിയൊരു സാഹചര്യം ഇപ്പൊ നമുക്കറിയാം. ഏപ്രിൽ കഴിഞ്ഞ ഏപ്രിൽ നമ്മൾ കേരള സർക്കാർ വലിയ തുക ലോൺ എടുക്കുന്ന കാഴ്ച കണ്ടു. അതുപോലെ തന്നെ സുപ്രീം കോടതി വരെ എത്തി പിന്നീട് ഒരു ഡിസ്പ്യൂട്ടിൽ ഒരു സമവായം എത്തുകയും ഈ സമവായത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് കുറച്ച് പൈസ കൂടി ലോൺ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം കൊടുക്കുന്നത്. പക്ഷേ ഇതിലുള്ള ഒരു ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ കിഫ്ബിയിലൂടെ നമ്മൾ കേരള സർക്കാർ ഈ മസാല ബോർഡിലൂടെയൊക്കെ വിദേശത്തു നിന്ന് അടക്കം പണം സ്വീ നിക്ഷേപം സ്വീകരിച്ചത് ലോണായി മാത്രമേ പരി കാണാൻ പറ്റുള്ളൂ എന്നുള്ള വലിയൊരു വിഷയം കേന്ദ്ര സർക്കാർ ഇപ്പോഴും കേരളത്തിന് മുന്നിൽ വലിയ ഡെമോക്രസിന്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുകയാണ്. ഇത് മാറ്റിയെടുക്കാൻ വേണ്ടി എന്തൊക്കെ പദ്ധതികളാണ് ഇതിൽ പ്രഖ്യാപിക്കപ്പെടുക എന്നുള്ളത്. പിന്നെ കേരള സർക്കാർ പ്രഖ്യാപിച്ച മറ്റൊരു വലിയൊരു പ്രോജക്റ്റ് ഉണ്ട്. അതെന്താണ്? വയനാട്ടിലേക്കുള്ള തുരങ്കപാതയാണ്. ഈ തുരങ്കപാത നടപ്പിലാകണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വലിയ രീതിയിലുള്ള സഹായം ആവശ്യമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രചരണാർത്ഥം തൃശ്ശൂരിലും അതുപോലെ തന്നെ പിന്നീട് കുന്നംകുളത്തും ഒക്കെ പാലക്കാടൊക്കെ വന്ന സമയത്തൊക്കെ പ്രഖ്യാപിച്ച കേരളത്തിൽ സർക്യൂട്ട് ഈ വിനോദസഞ്ചാര ഈ നമ്മുടെ ആരാധനാ കേന്ദ്രങ്ങളൊക്കെ ബേസ് ചെയ്തുകൊണ്ടുള്ള വലിയൊരു സർക്യൂട്ട് വിനോദസഞ്ചാര ഒരു ഇത് ഉണ്ടാക്കിയെടുക്കുമെന്ന് പറഞ്ഞു. ഇത് വലിയ വിഷയമാണ്. ഇത്തരത്തിലുള്ള വിനോദസഞ്ചാര മേഖലയിലുള്ള വലിയ വികസനം സ്വപ്നം കണ്ടാണ് കേന്ദ്രത്തിൽ നിന്ന് എന്തൊക്കെയോ വലിയ സഹായങ്ങൾ വരാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് കേരളത്തിലെ പല മേഖലയിലുള്ള ആളുകൾ നിൽക്കുന്നത്. ഇപ്പൊ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പലരും നമ്മളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് കേന്ദ്രത്തിൽ നിന്നും ഇത്തവണ വലിയ രീതിയിൽ വിനോദസഞ്ചാര മേഖലയിലുള്ള വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ പോകുമ്പോഴും കേന്ദ്ര സർക്കാരിന് യഥാർത്ഥത്തിൽ എന്തൊക്കെ പദ്ധതികൾ കേരളത്തിനായി കൊണ്ടുവരാൻ പറ്റുമെന്നതിനെ കുറിച്ചിട്ട് ഇപ്പോഴും ഈ നമ്മളിപ്പോ സംസാരിക്കുന്ന സമയത്ത് പോലും ദുരൂഹമാണ്. എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ നടപ്പിലാക്കും എന്നുള്ള ഒരു വലിയ വലിയൊരു മോഹമൊന്നും നടപ്പിലാവാൻ പോകുന്നില്ല എന്നുള്ള വ്യക്തമാണ്.
സാർ അതിനകത്ത് സാർ അതിനകത്ത് രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഫാക്ട് പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സാമ്പത്തിക സഹായമാണ് ലഭ്യമാകാൻ പോകുന്നത്. ഇത് അതുപോലെ തന്നെ കേരളത്തിലുള്ള മറ്റു പല പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്.
നമ്മളിതില് സിബി ഇത് പറയുന്ന സമയത്ത് നമ്മൾ കാണേണ്ട ഒരു സംഭവം, നമ്മൾ ആ ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ട ഒരു സംഭവമുണ്ട്.
ഇതിനൊക്കെ
എത്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഇനിയും വിറ്റഴിക്കപ്പെടുമെന്നുള്ള ഒരു വലിയ ആശങ്ക കൂടി നമ്മൾ കേരളം കാണുന്നുണ്ട്.
അത് കൂടാതെ തന്നെ സാർ, കാരണം എന്താ വെച്ചാൽ കേരളം എത്ര പദ്ധതികൾ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കൊരു വ്യക്തതയില്ല. പക്ഷെ അങ്ങനെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള പദ്ധതികൾക്ക് മേലോ അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സ്വയമേ തയ്യാറാക്കിയിട്ടുള്ള ഏതെങ്കിലും പദ്ധതികൾക്ക് മേലുള്ള പ്രഖ്യാപനങ്ങൾ വരുമോ എന്നൊക്കെയാണ് നമ്മളിതിൽ ഇരുന്ന് കണ്ടത്. കാരണം എയിംസ് ഒക്കെ കേരളത്തിന് വളരെ ഒരു അനിവാര്യമായ ഒരു ഒരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ എയിംസ് കേരളത്തിൽ വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കാരണം അതേ രീതിയിലുള്ളൊരു വളർച്ച കേരളത്തിലുണ്ട്. അപ്പോൾ എയിംസ് മാതിരിയുള്ളൊരു സ്ഥാപനം തീർച്ചയായിട്ടും കേരളത്തിന് ആവശ്യമാണ്. കൂടുതൽ I I ടികൾ കേരളത്തിന് ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ, നല്ല രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ വേൾഡ് ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരുപാട് മറ്റേ എന്താ പറയുക തീർത്ഥാടന ആ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്.
ടൂറിസ്റ്റ് സർക്യൂട്ടുകൾ, തീർത്ഥാടന കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ടൂറിസ്റ്റ് സർക്യൂട്ടുകൾ.
ഇതിപ്പോ ശബരിമലയാണെങ്കിലും ഗുരുവായൂരാണെങ്കിലും ഭരണങ്ങാനമാണെങ്കിലും അങ്ങനെ മലയാറ്റൂർ അങ്ങനെ ഉൾപ്പെടെ ഒരു അനവധി അന്തർ അന്താരാഷ്ട്ര അന്തർദേശീയ തലത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളുള്ളൊരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. ഇവിടേക്കൊക്കെ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ വരും എന്നുള്ളത് നാളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ.
അല്ല, പക്ഷെ നമ്മളിതൊക്കെ പറയുമ്പോഴും ശബരിപാതയുടെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ പദ്ധതിയാണ് ഈ ശബരി പാത ഉണ്ടായിരുന്നത്. ഈ പാതയുടെ കാര്യത്തിൽ ഒരു കൃത്യത വരുത്താൻ വേണ്ടി ഒരു സർക്കാരുകൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ നമ്മളിത് മോദി സർക്കാരിനെ മാത്രം കുറ്റം പറയല്ല, മറിച്ച് ഈ മാറി മാറി വന്ന സർക്കാർ, ഇപ്പൊ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇവിടെ പത്ത് വർഷക്കാലം ഇവിടെ യു പി എ സർക്കാർ ഉണ്ടായിരുന്നു. അതിനകത്ത് കോൺഗ്രസിന് എത്ര എം പിമാരുണ്ടായിരുന്നു, എത്ര കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. അവരൊക്കെ മുൻകൈ എടുത്തിരുന്നെങ്കിൽ ഇപ്പം ആ വഴിയിലേക്കൂടെ എത്രയോ കാലമായിട്ട് ട്രെയിൻ ഓടുന്നുണ്ടാവുമായിരുന്നു. അപ്പൊ ഇത്തരം വികസന പ്രവർത്തനങ്ങൾക്കൊന്നും ഒരു ആ ഒരു ജനപ്രതിനിധിയും വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ എയിംസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പൊ വലിയ രീതിയിൽ പ്രഖ്യാപനം നടത്തുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് യു പി എ ഭരിക്കുന്ന സമയത്ത് മൻമോഹൻ സിംഗിന്റെ കാലത്ത് എന്തുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കാൻ കഴിയാതെ പോയെന്നുള്ള വലിയ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിന് ആവശ്യമായ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി വാങ്ങിച്ചെടുക്കുന്നതിൽ എല്ലാ കാലത്തും നമ്മുടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും പരാജയപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമുക്ക് എത്രയോ വർഷങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് തലശ്ശേരി മൈസൂർ റെയിൽവേ പാത. എന്തുകൊണ്ടാണ് ആ പദ്ധതി മുന്നോട്ട് പോകുമ്പോൾ എത്രയോ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായിട്ട് നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അതുപോലെ തന്നെ നഞ്ചങ്കോട് വയനാട് റെയിൽപാത എവിടെയാണ് ഇപ്പൊ ഇതിനൊക്കെ ഒരു സാധ്യത പഠനം നടത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഫണ്ട് അനുവദിക്കുന്നല്ലാതെ
സാറേ സാറേ ഇതിനകത്ത് വേറൊരു കാര്യം ചോദിച്ചു. കാരണം സംസ്ഥാന സർക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഇരുപത് എം പിമാരെയും അതുകൂടാതെ അതിന് പുറത്ത് ഉള്ള രാജ്യസഭ എം പിമാരെയും ഒക്കെ വിളിച്ചിരുത്തി കേരളത്തിന് ആവശ്യമായ പദ്ധതികളെ കുറിച്ച് ചർച്ച ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല കേട്ടോ. കാരണം ഈ ഏറ്റവും കഴിഞ്ഞ മാസം കണ്ട ഒരു കഴിഞ്ഞ ആഴ്ചയിലെ കണ്ട ഒരു എം പി എം പിമാരുടെ എം പിമാരുടെ ഒരു യോഗം വിളിച്ചതല്ലാതെ,
അല്ലെ? ആ കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു, അതിലാണ് രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ആയിട്ട് ഉണ്ടായ ഉടക്കൊക്കെ ഉണ്ടായത്. അല്ല, അതൊക്കെ ചടങ്ങുകൾ മാത്രമാണ് നടത്തുന്നത്. ഇവിടെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, ഇപ്പം വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അയ്യായിരം കോടിയുടെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായാഭ്യർത്ഥനയാണ് ഇപ്പം കേരളം വലിയ വലിയ രീതിയിൽ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഈ വിഴിഞ്ഞം പദ്ധതി യഥാർത്ഥത്തിൽ കേരളത്തിന് മാത്രമല്ല, എല്ലാ തരത്തിലും രാജ്യത്തിന് ആകമാനം വലിയ രീതിയിൽ ഗുണമുണ്ടാകുന്ന പദ്ധതിയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ ഈ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ നേരത്തെ തന്നെ ശരിക്കും പറഞ്ഞാൽ കേരളം ഇതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൽ വലിയ രീതിയിലുള്ള പ്രൊജക്ടുകൾ അവതരിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷെ അതുണ്ടായില്ല, കേരളത്തിന്റെ ഭാഗത്ത് അത് ഉണ്ടായില്ല എന്നുള്ള ഒരു വീഴ്ച തന്നെയാണ്. പിന്നെ മാത്രമല്ല, എല്ലാ വികസന പ്രവർത്തനങ്ങളെയും കേവലം രാഷ്ട്രീയപരമായി മാത്രം സമീപിക്കുന്ന ഒരു രീതി കേരളത്തിൽ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴായിട്ടും ഇത്തരം വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കാതെ പോയെന്നാണ് നമ്മൾ കാണേണ്ടത്.
കാരണം പദ്ധതികൾ പദ്ധതികൾ സമർപ്പിക്കാതെ വരുന്നത്, കാരണം
ആ പദ്ധതികൾ സമർപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത് സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള യാതൊരു പ്രൊജക്ട് റെക്കോർഡും ഉണ്ടാക്കുന്നില്ല. നമുക്ക് നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ ആകെ ചെയ്യുന്നത് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിക്ക് ധനസഹായം കൊടുക്കാനും വേണ്ടി മാത്രമായിട്ട് നമ്മൾ നിരന്തരമായി ലോൺ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കേരള സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. എല്ലാ കാലത്തും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന.
അവഗണന,
എന്താണ് അവഗണന? കടമെടുക്കാനുള്ള നമ്മുടെ പരിധി ആ പരിധി വർദ്ധിപ്പിക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അത് വർദ്ധിപ്പിക്കുന്നില്ല എന്നാ പറയുന്നത്.
അനുമതി നൽകുന്നില്ല.
അപ്പം കടമെടുത്ത് കടമെടുത്ത് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള കടക്കെണിയിൽപ്പെട്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടേത്. അതുകൊണ്ട് നികുതിയേതര വരുമാനങ്ങൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാനുള്ള സാഹചര്യം ഒരുക്കാനും വലിയ രീതിയിലുള്ള പദ്ധതികൾ അത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണോ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവേണ്ടതാണ് ഈ പ്രൊജക്റ്റിൽ. അതുകൊണ്ട് ഇനിയുള്ള കാലമെങ്കിലും, ഇപ്പം ഇത്രയും കാലം ബി ജെ പിക്ക് ഒരു എം പി ഇല്ലാത്തതാണ് കേരളത്തോടുള്ള പത്ത് വർഷത്തെ അവഗണനയ്ക്ക് കാരണമെന്നായത് പറഞ്ഞത്. ഇപ്പൊ കേരളത്തിൽ എം പി ഉണ്ട്, അദ്ദേഹം മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഇനി ഒരു വികസനവും നമുക്ക് തരില്ല എന്ന് പറയരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
ഏതായാലും കേന്ദ്ര കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി ആക്കും എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപിക്ക് പക്ഷേ ലഭിച്ചത് കേന്ദ്ര സഹമന്ത്രി സ്ഥാനമാണ്. അത് തന്നെ കേരളത്തോടുള്ള കേന്ദ്രത്തിനൊരു അവഗണനയായി പരിഗണിക്കേണ്ടി വരും. ഏതായാലും നാളെ വരുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് വലിയ പ്രതീക്ഷകൾ, എത്രത്തോളം പ്രതീക്ഷകൾ അർപ്പിക്കാം എന്നുള്ളത് നാളെ budget വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷേ ഇതിനകത്തൊരു മറുവാദമുള്ളത് കേരള സർക്കാരോ അതല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ജയിച്ച എം പിമാരോ കേന്ദ്രത്തിന് മുമ്പിൽ എത്ര പദ്ധതികൾ സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.